ദിവസവും മദനീയത്തിൽ പങ്കെടുക്കുന്ന ഇരുപത് വയസ്സുള്ള സഹോദരിയാണ്. ആ സഹോദരിക്കാണെങ്കിലോ നടക്കാൻ കഴിയുകയില്ല, ശരീരത്തിന് വൈകല്യങ്ങളുണ്ട്, ശാരീരികമായി പ്രയാസങ്ങളുണ്ട്, നന്നായി സംസാരിക്കാൻ അവൾക്ക് കഴിയൂല. പക്ഷേ ഒരു ദിവസം പോലും മദനീയത്തിൽ പങ്കെടുക്കാതിരുന്നാൽ ആ പൊന്നുമോൾക്ക് ഉറക്ക് വരൂല്ല. ഞാൻ അവിടെ എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞപ്പോ ആ പ്രിയപ്പെട്ട ജുമാന എന്ന മോളുടെ ഉപ്പയും സഹോദരനും വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഞങ്ങൾ മഞ്ചേരി ഭാഗത്ത് നിന്ന് വരികയാണ്. ഇവിടെ ഒരു പൊന്നു ഞങ്ങളുടെ ഒരു മകളുണ്ട്. ആ മകൾക്ക് കൈകാലുകൾ നടക്കാൻ കഴിയാത്ത ശാരീരികമായ വൈകല്യമുള്ള മകളാണ്. ആ മകൾക്ക് ഉസ്താദിനെ ഒന്ന് കാണണമെന്ന് മത്തേ ഒന്ന് വലിയ ആഗ്രഹമാണ്. ഒന്ന് വരുമോ? ഞാനാണെങ്കിൽ വലിയ മീറ്റിങ്ങിന്റെ തിരക്കുകളിലാണ്. അതേ, ഞാൻ അകത്ത് കയറി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ്, പക്ഷേ ആ മണിക്കൂറുകൾ ആ മീറ്റിംഗ് അങ്ങ് നീണ്ടുപോയി. ഞാൻ അത് മറന്നുപോയി. കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് ഈ ബാപ്പയും ഈ സഹോദരനും പിന്നെയും വന്ന് പറയുന്നു, ഉസ്താദേ, ഞങ്ങൾ പോകാനിരിക്കുകയാണ്, മകൾക്കൊന്ന് കാണണമെന്ന് വലിയ ആശയാണ്. ഞാൻ ആ പൊന്നുമോളുടെ അടുത്തേക്ക് ചെന്നു. ചെന്നപ്പോ എന്നെ കണ്ടപ്പോൾ ആ പൊന്നുമോള് നിർത്താതെ കരയാൻ തുടങ്ങി, പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. കണ്ണിലൂടെ കണ്ണുനീര് ധാരധാരയായി ഒഴുകയാണ്. ആ മകളുടെ കരച്ചിൽ കണ്ടപ്പോ എനിക്കും അറിയാതെ കണ്ണിലൂടെ കണ്ണുനീരുകൾ വന്നുപോയി. ഉസ്താദേ, സംസാരം ക്ലിയതേ കൃത്യമായി സംസാരിക്കാൻ കഴിയാത്ത ആ പൊന്നുമോള് സംസാരിച്ച് തുടങ്ങുകയാണ്. എല്ലാ ദിവസവും കൃത്യമായി ഞാൻ മദനീയത്തിൽ പങ്കെടുക്കാറുണ്ട്. എനിക്ക് വലിയ ആശയാണ്, വലിയ ആഗ്രഹമായിരുന്നു ഉസ്താദിനെ ഒന്ന് കാണണം. അൽഹംദുലില്ലാ, വലിയ സന്തോഷമായി. എനിക്കൊറ്റ കാര്യമാണ് പറയാനുള്ളത്. വിതുമ്പിക്കൊണ്ട് ആ ഇരുപത് വയസ്സുകാരിയായ കൈകാലുകൾ തളർന്നുപോയ അംഗവൈകല്യങ്ങളുള്ള ശാരീരികമായ വൈകല്യങ്ങളുള്ള സംസാരത്തിന്റെ വൈകല്യങ്ങളുള്ള ആ പൊന്നുമോള് പറയുന്നത് എനിക്ക് കൃത്യമായി കേൾക്കാൻ കഴിയുന്നില്ല. വല്ലാതെ അങ്ങ് കരയുന്നുണ്ട്, പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അവസാനം ഞാൻ പിന്നെയും പിന്നെയും ചോദിച്ചു, എന്താണ് മോളെ നിന്റെ ആഗ്രഹം പറയോ? അപ്പോഴാണ് ആ മകള് പറയുന്നത്, ഉസ്താദേ, എനിക്ക് ഒറ്റ ആഗ്രഹം മാത്രമേയുള്ളൂ. നിന്റെ ആഗ്രഹം എന്താണ്? അപ്പോഴാണ് ആ ശാരീരിക വൈകല്യങ്ങളുള്ള ജുമാന എന്ന് പറയുന്ന പൊന്നുമോള് ഹൃദയത്തിൽ തട്ടി, മനസ്സിൽ തട്ടി, നിർഗളിക്കുന്ന മനസ്സോടെ, വേദനിക്കുന്ന കൽബോടെ, കണ്ണുനീരുകൾ ചാലിട്ടൊഴുക്കിക്കൊണ്ട് ആ മകള് പറയുകയാണ്, ഉസ്താദേ, എനിക്ക് ഈമാനോടെ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യണേ, എനിക്ക് അവസാന സമയം നന്നായി മരിക്കണം, എൻ്റെ ആഖിബത്ത് നന്നാകണം, എൻ്റെ അവസാന സമയം നന്നാകണം, ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടി ദുആ രക്കണേ എന്ന് പറഞ്ഞ് ആ ഇരുപത് വയസ്സുകാരിയായ ജുമാന എന്ന് പറയുന്ന പൊന്നുമോള് പിന്നെയും കരയാൻ തുടങ്ങിയപ്പോ എനിക്കും അവിടെ കൂടിയവർക്കും അവരുടെ ഉപ്പക്കും അവരുടെ ഉമ്മക്കും കുടുംബാംഗങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഓ പൊന്നു പെങ്ങളെ, എന്ത് കുറവാണ് നിങ്ങൾക്കുള്ളത്, എന്ത് ശാരീരികമായ വൈകല്യങ്ങളാണുള്ളത്, എന്ത് നല്ല ശരീരമാണ് അള്ളാഹു നമുക്ക് തന്നത്. കൈകാലുകൾ തന്നില്ലേ, നടക്കാനുള്ള സൗകര്യങ്ങൾ തന്നില്ലേ, നല്ല മുഖം തന്നില്ലേ, നല്ല ശരീര അവയവങ്ങൾ തന്നില്ലേ? ആ അവയവങ്ങളൊക്കെയും തന്ന റബ്ബിനോട് എപ്പോഴെങ്കിലും കരഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞ് എനിക്ക് ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ എന്ന് ദുആ ചെയ്യാൻ ഏതെങ്കിലും ഒരു രാത്രി ഒരു പരിശുദ്ധമായ പ്രഭാതത്തിനോടടുത്ത സമയം രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് സമയം കിട്ടിയോ പൊന്നുമോളെ, പൊന്നുമോനെ? നമുക്കതിന് സമയം കിട്ടേണ്ടതല്ലേ? നമുക്കതിന് സമയം ലഭിക്കേണ്ടതല്ലേ? ജുമാന എന്ന് പറയുന്ന പൊന്നുമോള് അംഗവൈകല്യങ്ങളുള്ള മകളാണ്. ആ മകളാണ് പറയുന്നത്, എനിക്ക് ഈമാനോടെ മരിക്കാൻ ദുആ ചെയ്യണം. ഞാൻ പറഞ്ഞു, പൊന്നുമോളെ, നിനക്കെന്ത് തെറ്റാണ് നിനക്കുള്ളത്? നിന്റെ കൽബ് എങ്ങാനും എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു പോകുമായിരുന്നു. വല്ലാത്ത മനസ്സല്ലേ? തെറ്റ് എന്ത് എന്ന് പറയാൻ അവൾക്കില്ല, അവളുടെ അവൾക്കതിന് കഴിവില്ല, തെറ്റ് ചെയ്യാനുള്ള അവസരം അവൾക്കില്ല, അതിനുള്ള സാഹചര്യം അള്ളാഹു കൊടുത്തിട്ടില്ല. ചെയ്യുന്നത് മുഴുവനും നന്മയാണ്. പ്രത്യേകമായ ഇബാദത്തോ നിസ്കാരങ്ങളോ നിർവഹിക്കാനോ ഇബാദത്തുകൾ ചെയ്യുവാനോ ആ പൊന്നുമോൾക്ക് സാധിച്ചു എന്ന് വരൂല്ല. അത്രയും വൈകല്യങ്ങളുള്ള മകളാണ്. പക്ഷേ എന്നിട്ടും ആഗ്രഹിക്കുന്നത് എനിക്ക് മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാൻ ദുആ ചെയ്യണേ. എത്ര ആഗ്രഹങ്ങളാണ് ആളുകൾ ഫോൺ വിളിച്ച് പറയുന്നത്. ഭർത്താവിന് ജോലിയില്ല, മക്കൾക്ക് മക്കൾക്ക് ജോലിയില്ല, മറ്റു വിഷയങ്ങള്, സാമ്പത്തികമായ പ്രയാസങ്ങള് എല്ലാം പറയുമ്പോഴും അല്ലാ എനിക്ക് ഈമാൻ കിട്ടി മരിക്കാൻ നിങ്ങളൊന്ന് ദുആ ചെയ്യണേ.
എന്ന് പറയുന്നവര് കുറഞ്ഞു പോയ കാലഘട്ടമല്ലേ? പഴയ കാലങ്ങളിൽ അങ്ങനെയാണോ? എല്ലാവരും ഉസ്താദുമാരെ കണ്ടാൽ, അലിമീങ്ങളെ കണ്ടാൽ, സാദാത്തുക്കളെ കണ്ടാൽ നിങ്ങളുടെ മജ്‌ലിസുകളിൽ പ്രധാനമായും എനിക്ക് ദുആ ചെയ്യേണ്ടത് എൻ്റെ ആഖിബത്ത് നന്നാവാനാണ്, എൻ്റെ അവസാന സമയം നന്നാവാനാണ്. എല്ലാ മഹാന്മാരും എല്ലാ ഔലിയാക്കളും എല്ലാ സ്വാലിഹീങ്ങളും അവരുടെ ആഖിബത്തിനെ പേടിച്ചില്ലേ മുഅ്മിനീങ്ങളെ? ആരാണ് പേടിക്കാതിരുന്നത്? എല്ലാവർക്കും പേടിയതായിരുന്നു, എൻ്റെ അവസാന സമയം എന്താകുമല്ലാ, എൻ്റെ അവസാന സമയം എന്താകും, എൻ്റെ ആഖിബത്ത് എന്താകും, ഞാൻ ഭൗതികമായ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയം എന്താകും. ഇത് ചിന്തിച്ചിട്ട് കരഞ്ഞവരാണ് സ്വാലിഹീങ്ങൾ, മഹാന്മാർ, ഔലിയാക്കൾ. നമ്മളെപ്പോഴെങ്കിലും ഒരു ദിവസം റമദാനിന്റെ ഇരുപത്തിയേഴാം രാവിലെ ഒരു പക്ഷേ അതിന് ചിലര് സമയം കണ്ടെത്തി എന്ന് വന്നിട്ടുണ്ടാകും. അത് മതിയോ? അള്ളാഹുവിനോട് നന്നായി ദുആ ചെയ്യണം, ഈമാൻ കിട്ടി മരിക്കണം, ആഖിബത്ത് നന്നാകണം, അവസാന സമയം നന്നാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മനസ്സറിഞ്ഞ് ആമീൻ പറഞ്ഞോ. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ അവസാന സമയം നീ നന്നാക്കി തരണേ റബ്ബേ. മദീനയിൽ പോകണം, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വെച്ച് പൊട്ടി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണം. എത്ര ആളുകളാണ് മദീനയിൽ വെച്ച് മരിക്കാൻ മദീനയിൽ തന്നെ താമസിക്കുകയാണ്. അവർക്ക് സമ്പത്ത് പ്രശ്നമല്ല, കുടുംബതേ അവർക്കൊന്നും വിഷയമല്ല, എല്ലാം ഏൽപ്പിക്കേണ്ടവരെ ഏൽപ്പിച്ച് മദീനയിൽ പോയി താമസിക്കുകയാണ്. അവസാന മരണത്തിന്റെ സമയം മദീനയിൽ വെച്ചാകണോ. ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു മദീന വിട്ട് വേറെ എവിടെയും പോയില്ല. മരിക്കാനുള്ള ആഗ്രഹം കൊണ്ട്, മദീനയിൽ മരിക്കാനുള്ള ആശ കൊണ്ട് വേറെ എവിടേക്കും മഹാനവറുകൾ പോയില്ല. ഹജ്ജിന് പോകാൻ വല്ലാത്തൊരു പൂതി, ആഗ്രഹം മനസ്സിൽ വെക്കുകയാണ്, ചിന്തിക്കുകയാണ് എങ്ങനെ ഹജ്ജിന് പോകും. അതിൻ്റെ ഇടയിൽ ഹജ്ജിന് പോകുമ്പോൾ മരണപ്പെട്ടാലോ, എനിക്ക് മദീനയിൽ മരിക്കാനും മദീനയിൽ ഖബറടക്കാനും എനിക്ക് സാധ്യമാകൂലല്ലോ. എന്താണ് റബ്ബേ ഒരു പരിഹാരം? ഞാൻ മരിക്കുമോ ഇല്ലയോ? എനിക്ക് ഹജ്ജിന് പോകാൻ കഴിയുമോ ഇല്ലയോ? രാത്രി പാതിരാത്രി സമയം കിടന്നുറങ്ങുമ്പോ ഉറക്കിൽ വരുന്നു മുഹമ്മദുർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലെ അള്ളാഹുവിന്റെ റസൂൽ കൈകൾ ഇങ്ങനെ നിവർത്തി കാണിച്ചു കൊടുക്കുകയാണ്. മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ഉറക്കിൽ നിന്ന് ഞെട്ടിയുണർന്നു. എന്താണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്? ഞാൻ അഞ്ച് ദിവസം കൊണ്ട് മരിക്കുമെന്നാണോ? അഞ്ച് ആഴ്ച കൊണ്ട് മരിക്കുമെന്നാണോ? അഞ്ച് മാസം കൊണ്ട് മരിക്കുമെന്നാണോ? അഞ്ച് കൊല്ലം കൊണ്ട് മരിക്കുമെന്നാണോ? എനിക്ക് എന്താണ് എന്ന് അറിയേണ്ടതുണ്ടല്ലോ റബ്ബേ. ആരെയാണ് ഞാൻ സമീപിക്കുക? അപ്പോഴാണ് മനസ്സിലായത്, അതേ സ്വപ്ന വ്യാഖ്യാതാക്കളുടെ നേതാവായ ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹുവിനെ ബന്ധപ്പെടുകയാണ്. പറയുന്നു, എന്താണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതിന്റെ ഉദ്ദേശം? കൈകൾ ഇങ്ങനെ നിവർത്തി പിടിച്ച നിലയിലാണ് ഞാൻ എൻ്റെ മുത്തുനബിയെ കണ്ടത്. അപ്പോ പറഞ്ഞു, അഞ്ച് കാര്യം അള്ളാഹുവിനല്ലാതെ വേറൊരാൾക്കും അറിയുകയില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. അതിൽപ്പെട്ട ഒന്നാണ് മരണം എപ്പോൾ സംഭവിക്കും, എവിടെ വച്ച് സംഭവിക്കും, എങ്ങനെ സംഭവിക്കും, അത് അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല. അല്ലാ സയ്യിദുനാ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു മദീന വിട്ട് മക്കത്തേക്ക് പോയില്ല, ഹജ്ജിന് പോയില്ല. മദീനയിൽ വെച്ച് മരിക്കാനുള്ള ആശ കൊണ്ട്. മഹാന്മാരങ്ങനെയാണ് മുഅ്മിനീങ്ങളെ, അവര് മരണത്തിന് വലിയ പ്രാധാന്യം നൽകി. ആഖിബത്ത് നന്നായി മരിക്കാനുള്ള വലിയ ആഗ്രഹം അവരുടെ കൽബിലുണ്ടായി. അതിനുവേണ്ടി അവർ അധ്വാനിച്ചു, അതിനുവേണ്ടി അവർ പണിയെടുത്തു. മജ്ലിസുകളിലേക്ക് ചെല്ലുമ്പോ, പള്ളിയിലേക്ക് വരുമ്പോ, ഖുർആൻ ഓതുമ്പോ, ദിക്ർ ചൊല്ലുമ്പോ, എല്ലാ സമയങ്ങളിലും അവരുടെ ചിന്ത മരണമായിരുന്നു. മരണം അവസാനം നന്നാകണമെന്നതായിരുന്നു. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റിട്ട് ഒന്ന് അടുത്തേക്ക്.